Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. നല്ലൊരു ക്ലിയറൻസ് സെയിലുമായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ വരുന്നത്. നമ്മുടെ ക്ലിയറൻസ് കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ക്ലിയറൻസ് സെയിലുമായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അതായത് 2 പീസ് സെറ്റിൻ്റെ ക്ലിയറൻസ് സെയിലാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ ഫസ്റ്റ് ടൈം ആയിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മുടെ ഓൺ മാനുഫാക്ചറിങ് കമ്പനിയാണ്. നമ്മുടെ ഓൺ പ്രൊഡക്ഷനിലുള്ള കുർത്തീസാണ് ഈ ഒരു ചാനൽ വഴി ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം നല്ലൊരു പ്രൈസ് റേഞ്ചിൽ കുർത്തീസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ നമുക്കൊക്കെ പേജസ് ഉണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്നത്തെ ഈ ഒരു ക്ലിയറൻസ് സെയിൽ കാണിക്കുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ ആദ്യം ഒരു പ്രീ ബുക്കിംഗ് കളക്ഷനാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ്. ഇതേ ഒരു ക്ലിയറൻസ് സെയിലിന് മുന്നേ ആയിട്ട് ഞാൻ ഒരു പ്രീ ബുക്കിംഗ് കളക്ഷൻ കാണിക്കുകയാണ്. ഈ ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി കേട്ടോ. ഈ ഒരു സമ്മറിനൊക്കെ വളരെ ആപ്റ്റായിട്ടുള്ളൊരു കോട്ടൺ ബ്ലെൻഡഡ് ആയിട്ടുള്ളൊരു റയോൺ ഫാബ്രിക്കാണ് വരുന്നത്. നല്ലൊരു ട്രെൻഡി കളക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ട്രെൻഡി ആയിട്ട് സ്റ്റൈലായിട്ട് നടക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു കളക്ഷനാണ്. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരിക. നല്ലൊരു എന്താ ഒരു ഹെക്സഗണൽ ഷേപ്പിൽ വരുന്ന ഒരു നെക്ക് പാറ്റേൺ ആണ് വരുന്നത്. യോക്കിൽ ഇതേപോലെ കട്ടിങ് വരുന്നുണ്ട്. ഒരു 2 ടയർ കൺസെപ്റ്റിലാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് ചെയ്തിട്ടുള്ളത്. ഫ്രോക്ക് സ്റ്റൈൽ കൺസെപ്റ്റിലാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത് വിത്ത് ബോട്ടത്തോട് കൂടിയിട്ടും അതല്ല ബോട്ടം ഒന്നും ഇല്ലാണ്ടും വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കംഫർട്ടാണ്. അതുപോലെ നല്ല ട്രെൻഡി ആയിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ നമ്മളിത് അവൈലബിൾ ആക്കുന്നത് ഈ ഒരൊറ്റ ഷെയ്ഡിലാണ്. അതായത് ഒരു എന്താ പറയുക, ഒരു navy blue, dark navy blue maroon, reddish maroon കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ചെറിയ ഫ്ലോറൽ പാറ്റേൺ ആണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഡിസൈനാണ്, നല്ലൊരു ഔട്ട്ഫിറ്റാണ്. ഇത് ട്രെൻഡി ആയിട്ട് നിങ്ങൾക്ക് ഒരു കോളേജിലാണെങ്കിലും അതുപോലെ തന്നെ ഒരു ഔട്ടിങ്ങിനും ഒക്കെ വെയർ ചെയ്ത് പോകാൻ പറ്റിയ ഒരു കളക്ഷനാണ്. ആർക്കെങ്കിലും ഈ ഒരു കുർത്തി പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പ്രീ ബുക്കിംഗ് ആണ്. ഫോർ പ്രൊഡക്ഷൻ ടൈം നമുക്കൊരു 14 ഡേയ്സോളം വരുന്നുണ്ട്. അപ്പോൾ അത്രയും ഡേയ്സ് വെയിറ്റ് ചെയ്യാൻ ഓക്കെ ആയിട്ടുള്ളവർക്കാണെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഔട്ട്ഫിറ്റിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലിയറൻസിലേക്ക് കടക്കാം. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ക്ലിയറൻസ് സെയിലാണ്, 2 പീസ് സെറ്റിൻ്റെ ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. 2 3XL size വരെ നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് ഞാൻ സ്ക്രീനിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. വരുന്നത് റയോണിൻ്റെ ഒരു കോഡ് സെറ്റാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ഭയങ്കര സുഖമാണ് ഇത് വെയർ ചെയ്യാൻ കേട്ടോ. ആയിട്ടും പർച്ചേസ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണം. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ നമ്മുടെ വീഡിയോ വന്നപ്പോൾ അത്ര അത് കയറിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പലരും ഈ ഒരു കോഡ് സെറ്റ് കണ്ടിട്ടില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അത്രയ്ക്ക് കംഫർട്ടായിട്ടുള്ളൊരു കോഡ് സെറ്റാണ്. അപ്പോൾ ബ്ലാക്കും അതുപോലെ തന്നെ നേവി രണ്ട് ഷെയ്ഡിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു ബ്ലാക്ക്, നല്ലൊരു ചെറിയ പ്രിൻറ്റിൽ വളരെ കംഫർട്ടാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. പക്ഷേ നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ളൊരു ക്വാളിറ്റി റയോൺ ഫാബ്രിക് ആവുന്നതുകൊണ്ട് തന്നെ വളരെ കംഫർട്ടാണ് വെയർ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്ലാക്കാണ്. അതിൻ്റെ തന്നെ നമുക്ക് നേവി ബ്ലൂ അവൈലബിൾ ആണ് കേട്ടോ. സൈസസ് ലാർജ് തൊട്ട് 3XL size വരെ അവൈലബിൾ ആണ്.
അടിപൊളി ഒരു കളക്ഷനാണ് കേട്ടോ. മസ്റ്റ് ട്രൈ എന്നേ പറയുള്ളൂ. നെക്സ്റ്റ് കുർത്തി വരുന്നത് ഈ ഒരു 2 പീസ് സെറ്റാണ്. അതിൻ്റെ ബോട്ടം വരുന്നത് ഇതാ ഇതേപോലാണ് കേട്ടോ. ഇത് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്നൊരു കളക്ഷനാണ്. ഇതിൻ്റെ സൈറ്റ് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും അതേപോലെ തന്നെ ഫുൾ വീഡിയോ യൂട്യൂബിലും കിടപ്പുണ്ട്. ചെക്ക് ചെയ്താൽ മതിയാവും കേട്ടോ. കളക്ഷൻ വരുന്നത് ഇതാ ഇതാണ് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകുന്നില്ല, എല്ലാം ഡീറ്റെയിൽഡ് വീഡിയോ നമുക്ക് കിടപ്പുണ്ട്. ഇത് ഈ ഒരു ക്ലിയറൻസ് എന്തായാലും എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. നല്ല കളക്ഷൻസാണ് ക്ലിയറൻസിൽ, നല്ലൊരു ക്ലിയറൻസ് റേറ്റ്, നല്ലൊരു റേറ്റിൽ നമ്മൾ അവൈലബിൾ ആക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. പ്രീമിയം കളക്ഷൻസിൻ്റെ ക്ലിയറൻസ് ഇത്ര വേഗം കൊണ്ടുവരുന്നത് പെരുന്നാളും വിഷുവും ഒക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും ഒരു യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതാ അടുത്തത് വരുന്നത് ഇതാണ്. ഇതാ കാണിച്ച മെറൂണിൻ്റെ തന്നെ ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല കംഫർട്ടാണ് വെയർ ചെയ്യാനായിട്ട്. നല്ലൊരു ക്വാളിറ്റി ഫാബ്രിക്കാണ് കേട്ടോ. ഈ ഒരു സമ്മർ സീസണൊക്കെ വളരെ ആപ്റ്റ് ആയിട്ടുള്ളൊരു ക്വാളിറ്റി ഫാബ്രിക്കിലാണ് ഈ കുർത്തീസ് എല്ലാം തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത്. അടുത്തത് വരുന്നത് ഈ ഒരു യെല്ലോ ഷെയ്ഡ്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഇതാ ഈ ഒരു ബാന്തിനി പ്രിൻറ്റിൻ്റെ കോഡ് സെറ്റാണ്. ഇതിൻ്റെ വീഡിയോ, ഇതിൻ്റെ ഹാൻഡ് വർക്ക് കളക്ഷൻ്റെ ഇന്നലെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് താല്പര്യമില്ല, അതിൻ്റെ കോഡ് സെറ്റ് വേണമെങ്കിൽ നല്ലൊരു ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു റെഡ് ഷെയ്ഡാണ്. അടിപൊളി കളക്ഷനാണ്. ഇതും വളരെ കംഫർട്ടാണ് വെയർ ചെയ്യാനായിട്ട്. ഈ ഒരു ക്ലിയറൻസിൻ്റെ ഒക്കെ എടുത്തു പറയേണ്ടത് ഫാബ്രിക്കിൻ്റെ ആ ഒരു കംഫർട്ട് തന്നെയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഫാബ്രിക്കിലാണ് നമ്മൾ ഈ ഒരു കോഡ് സെറ്റ് വന്നിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്, നല്ലൊരു പ്രൈസ് റേഞ്ചിൽ കേട്ടോ. അടുത്ത കളക്ഷൻ വരുന്നത് ഇതാ ഇതാണ് കേട്ടോ. ഇത് സെമി മോഡൽ ഫാബ്രിക്കാണ്. വളരെ കംഫർട്ടാണ്. ബ്രൈറ്റ് ഷെയ്ഡ്സ് ഒന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ് കേട്ടോ ഇത്. ഇത് നല്ലൊരു ഓഫർ പ്രൈസിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ബോട്ടം ദാ ഇങ്ങനെ വരും, വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു കളക്ഷൻ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സെമി മൊഡാലിൻ്റെ തന്നെ ഈ ഒരു കളക്ഷനാണ് കേട്ടോ. ഇതാകെ 1-2 പീസേ നമുക്കിനി അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കിയെല്ലാം തന്നെ സോൾഡ് ഔട്ട് ആയിട്ടോ. അപ്പോൾ സൈസ് ഏതാണെന്നുള്ളത് ഞാൻ മെൻഷൻ ചെയ്തേക്കാം. ഇത് വരുന്നത് 3XL ആണ് കേട്ടോ സൈസ് വരുന്നത്. ഈ ഒരു കോഡ് സെറ്റാണ് കേട്ടോ. റൂബി സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ് കേട്ടോ. ഇതാ ഇന്നത്തെ വീഡിയോയിൽ ഒരു കളക്ഷനോടെ ഞാൻ കാണിക്കുകയാണ്. ഇതും കോഡ് സെറ്റ് തന്നെയാണ്. റൂബി സിൽക്കിൽ ചെയ്തിട്ടുള്ളൊരു കോഡ് സെറ്റാണ്. ഇത് നമുക്ക് XXL size മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. XL സൈസുകാർക്കും പർച്ചേസ് ചെയ്യാൻ ചെസ്റ്റ് മാത്രം ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. ഇതാ ഇങ്ങനെയാണ് ഒരു ഡീറ്റെയിലിങ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അടിപൊളിയൊരു വളരെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു കോഡ് സെറ്റാണ് കേട്ടോ. ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡും അവൈലബിൾ ആണ്.
ഒരുപക്ഷെ ഈ ഒരു ഫാബ്രിക് നിങ്ങൾക്ക് ഫെമിലർ ആയിരിക്കും. ഇതിൻ്റെ നമ്മൾ 3 പീസ് സെറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കുർത്തി ഒരു ചൈനീസ് കോളർ പാറ്റേണിൽ വന്നിട്ടുള്ളൊരു കുർത്തി, ബോട്ടം, ദുപ്പട്ട, അങ്ങനത്തെ സെറ്റ് 3 പീസ് സെറ്റ് നമുക്ക് അവൈലബിൾ ആണ്. അത് നമുക്കിപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ അതോടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുകയാണ്. ആർക്കെങ്കിലും ഇതിൻ്റെ 3 പീസ് സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഈ ഒരു കോഡ് സെറ്റിൻ്റെ കൂടെ നിങ്ങൾക്ക് ദുപ്പട്ടയും കൂടെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണേ. ഇങ്ങനെ വരും. ചെറിയ ചെറിയ പ്രിൻറ്റിൽ വന്നിട്ടുള്ളൊരു കുർത്തി ബോട്ടം സെറ്റാണ്. വളരെ കംഫർട്ടാണ് വെയർ ചെയ്യാനായിട്ട്. ഇത് നമുക്ക് ഈ ഒരു ഓഫർ സെയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വരുന്നത് ഈ ഒരു കളക്ഷനാണ്. ഇത് നിങ്ങൾക്കൊക്കെ ഫെമിലിയർ ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഇതും ഈ ഒരു ക്ലിയറൻസിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പരിചയമുള്ളതാണ്. കുർത്തി ബോട്ടം. ഇതിൻ്റെ ഈ ഒരു പർപ്പിൾ മാത്രമാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ഉള്ളത്. ബാക്കി ഷെയ്ഡ്സ് വരുന്നില്ല. ഈ ഒരു പർപ്പിൾ ഷെയ്ഡ് അവൈലബിൾ ആണ് കേട്ടോ. ഇതും വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. ഇത്രയും കളക്ഷൻസ് ആണ് ഈ ഒരു ക്ലിയറൻസ് വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പീസിൻ്റെ ക്ലിയറൻസ് ആണെങ്കിൽ പോലും അതിൻ്റെ കൂടെ ഒരു കളക്ഷൻ കൂടെ ഇൻക്ലൂഡ് ചെയ്യാൻ കേട്ടോ. ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഫെമിലിയർ ആയിരിക്കും. വളരെ ഇതും എടുത്തു പറയേണ്ടത് കംഫർട്ടാണ് കേട്ടോ. ഈ ഒരു പിണ്ടക്കും എല്ലാം കൂടെ വന്നിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു കോൺഫിഡൻസ് ഫീൽ ചെയ്യുന്ന ഒരു അറ്റയറാണിത്. അപ്പോൾ ഇതും നമുക്ക് ഈ ഒരു ക്ലിയറൻസിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു പർപ്പിൾ ഷെയ്ഡാണ്. അടുത്തത് ഈ ഒരു ബ്ലൂ. ഈ രണ്ട് ഷെയ്ഡിലാണ് ഇത് നമുക്ക് അവൈലബിൾ ആയിട്ട്. നല്ല നിറയെ ഇതേപോലെ യോക്കിൽ പിണ്ടക്കാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പിണ്ടക്ക് വരുന്നതുകൊണ്ട് തന്നെ നല്ലൊരു എന്താ പറയുക, നല്ല ഷേപ്പായിട്ട് നമുക്ക് വെയർ ചെയ്യുമ്പോൾ തന്നെ ബോഡി നല്ല അപ്പർ ബോഡി നല്ല ഷേപ്പായിട്ടിരിക്കും. ലോവർ ബോഡി അത്യാവശ്യം നല്ല ഫ്ലെയറിലുമാണ് വന്നിട്ടുള്ളത്. നല്ലൊരു എ ലൈൻ കുർത്തിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല പ്രീമിയം ക്വാളിറ്റി 2 പീസ് സെറ്റിൻ്റെ ക്ലിയറൻസ് ആണ്. നമുക്ക് റേറ്റ് കുറഞ്ഞ കോഡ് സെറ്റ് 2 പീസ് സെറ്റ് നമുക്കിപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ അതൊന്ന് കോൺടാക്ട് ചെയ്താൽ അറിയായിരിക്കും, നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതൊക്കെയാണ് ഇനി അവൈലബിൾ ആയിട്ടുള്ളതെന്നൊക്കെ അറിയാം. വീണ്ടും വീണ്ടും അതിൻ്റെ വീഡിയോസ് ഇങ്ങനെ ഇടാനുള്ളൊരു മടി കാരണമാണ് ഞാൻ ഇടാതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കോൺടാക്ട് ചെയ്താൽ മതി, നമുക്കതും സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേത് ഏതെങ്കിലും ഒരു കുർത്തി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നല്ലൊരു ചാൻസാണ്. അപ്പം മിസ്സാക്കാണ്ട് തന്നെ ഓർഡർ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. It's me Aneela. Take care and bye.